നമസ്കാരം. പ്രഥമ യൂറോപ്യൻ കപ്പ് മറുനാടൻ മലയാളി വടംവലി ചാമ്പ്യൻഷിപ്പിൽ മുത്തമിട്ട് ബ്രിട്ടനിലെ വടംവലി ചക്രവർത്തിമാരായ ടൺബ്രിഡ്ജ് വെൽസിലെ കൊമ്പന്മാരായ ടസ്കേഴ്സ് കിങ്സ്. ആതിഥേയരായ സ്റ്റോക്ക് ഓൺ ട്രെന്റ് ലയൺസിനെ മുട്ടുകുത്തിച്ചാണ് ഇവരുടെ വിജയം. വാശിയേറിയ മത്സരം നടന്ന സ്പോർട്സ് ഹാളിൽ ഇവർക്കൊപ്പം സെമി ഫൈനലിൽ വലിക്കാൻ യോഗ്യത നേടിയത് വടംവലി മത്സരങ്ങളിൽ മിന്നും പ്രകടനം നടത്തിയിട്ടുള്ള വൂസ്റ്റർ തെമ്മാടികളും കാന്റർബറി കൊമ്പൻസുമായിരുന്നു. ഇതോടെ ആവേശത്തിന്റെ പെരുമ്പറ കൊട്ടാണ് സ്റ്റോക്കിലെ മത്സരവേദിയിൽ ഉയർന്നു കേട്ടത്. അവസാന വലികൾക്ക് യോഗ്യത നേടിയ നാല് ടീമുകളും ഒന്നിനൊന്ന് മികച്ചതായതോടെ ആര് കപ്പിൽ മുത്തമിടും എന്ന ആകാംക്ഷ നിറഞ്ഞ ചോദ്യത്തിന് ഉത്തരമായത് രാത്രി എട്ട് മണി കഴിഞ്ഞ ശേഷമാണ്. പത്ത് മണിയോടെയാണ് ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത് എങ്കിലും പറഞ്ഞതിനും രണ്ടു മണിക്കൂർ വൈകിയാണ് ഔദ്യോഗിക ഔദ്യോഗിക ചടങ്ങ് ആരംഭിച്ചത്. കാലാവസ്ഥ വില്ലനായി മാറിയ സാഹചര്യത്തിൽ പന്ത്രണ്ട് മണിയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. യു കെ മലയാളികൾക്ക് അഭിമാനമായ സോജൻ ജോസഫ് എം പിയാണ് british malayali പ്രഥമ യൂറോപ്യൻ വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്തത്. മാർച്ച് പാസ്റ്റോടെ തുടങ്ങിയ ചടങ്ങിൽ പത്തൊൻപത് ടീമുകൾക്കും ആശംസകൾ ഏകി. ആശങ്കകൾ മഴയേക്കാളും ശക്തിയോടെ കനത്ത് നിന്നെങ്കിലും ടീമുകളുടെ ആവേശത്തിൽ മത്സരം തീപാറി. മത്സരം തുടങ്ങുന്നതിന് അവസാന നിമിഷം വരെ അത് മാറ്റിവെക്കേണ്ടി വന്നേക്കുമോ എന്ന അനിശ്ചിതത്വം നിലനിന്ന മത്സരമാണ് യു കെയിൽ മറ്റെവിടെയും കാണാത്ത വിധം ആവേശപ്പോരായി നിറഞ്ഞ ശേഷം മികച്ചതാര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകി കൊടിയിറങ്ങിയത്. ഓണക്കാലത്ത് കേരളമെങ്ങും നിറയുന്ന വടംവലി മത്സരങ്ങൾ ഇന്ന് മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെ വടംവലിയുമുണ്ടെന്ന തിരിച്ചറിവിലാണ് ആബാലവൃദ്ധം ജനങ്ങളും ആരാധകരായി മാറിയത്. ഒരുപക്ഷെ കുട്ടികളിൽ ഇത്രയധികം വീറും വാശിയും നൽകുന്ന ഒരു കായിക ഇനവും വേറെ കാണില്ല. അത് തെളിയിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം സ്റ്റോക്കിലെ സെന്റ് പീറ്റേഴ്സ് അക്കാഡമിയിലെ സ്പോർട്സ് ഹാളിൽ നിറഞ്ഞത്. തുടക്കത്തിൽ സ്പോർട്സ് ഹാളിൽ വടംവലിക്കേണ്ടി വരുന്നതിൽ ചില ടീമുകൾ ആശങ്ക അറിയിച്ചെങ്കിലും ഓരോ മത്സരവും പിന്നിടുമ്പോൾ കാണികൾ ഉയർത്തുന്ന ആവേശ ആരവങ്ങളിൽ പരാതികളെല്ലാം മറക്കുകയായിരുന്നു വടംവലി മത്സരക്കാർ. കാരണം ഇത്രയധികം വടംവലി പ്രേമികൾ ഒന്നിച്ച് ആർപ്പുമുഴക്കുന്ന മറ്റൊരു മത്സരവേദി യു കെയിൽ ഉണ്ടായിട്ടില്ല എന്നത് തന്നെ. ഗാലറികൾ ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ ആർപ്പുവിളിച്ചു തുടങ്ങിയതോടെ വടംവലിക്കാരുടെ സിരകളിലും ചുടുരക്തം പാഞ്ഞുകയറി. സാധാരണ തോന്നുന്നതിൻ്റെ ഇരട്ടി ആവേശവും സിരകളിൽ നിറച്ചാണ് വടംവലി സംഘങ്ങൾ ഊക്കോടെ കയർ കയ്യിലെടുത്തത്. ഇരട്ടി ശക്തിയിൽ കുതിക്കുന്ന റഫറിമാരുടെ വിസിലിന് പോലും കാത്തുനിൽക്കാതെ കുതിപ്പിന് തയ്യാറെടുക്കുന്ന പ്രതീതിയിലാണ് ഓരോ മത്സരത്തിലും തിളച്ചു നിന്ന വലിക്കാർ കാണികൾക്ക് ഡബിൾ വോൾട്ടേജിൽ ത്രസിക്കുന്ന കാഴ്ചയായി മാറിയത്. ലോകത്തെ ഏത് വമ്പൻ ടീമിനോടും കിടപിടിക്കുന്ന മത്സരമാണ് തുടക്കം മുതൽ തന്നെ തീപാറിയത്. ആദ്യഘട്ടത്തിൽ വരിഞ്ഞുമുറുക്കി വലിയ കരിവീരന്മാരായ അയർലൻഡിൽ നിന്ന് എത്തിയ റബൽസും എക്സ്റ്ററിലെ മഞ്ഞ ജേഴ്സിക്കാരും തമ്മിൽ നടന്ന വലി മാത്രം മതിയാകും സ്റ്റോക്കിൽ ആവേശത്തോടെ മത്സരം കാണാൻ എത്തിയ വടംവലി ആരാധകർക്ക് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനും താലോലിക്കാനും. പൊടുന്നനെ വലിച്ചു തീർന്നുകൊണ്ടിരുന്ന മത്സരങ്ങൾക്കിടയിൽ മിനിറ്റുകൾ നീണ്ട വലി നടത്തിയാണ് അയർലൻഡ് റബൽസും എക്സിറ്ററും പിച്ച് ഉപേക്ഷിച്ചത്. തുടർന്നുള്ള ഓരോ വലികളിലും നേർക്കുനേർ ഉള്ള ഇഞ്ചോടിഞ്ച് ഇടിച്ചു കയറുന്ന മത്സരമാണ് സ്റ്റോക്കിൽ പിറന്നത്. ഒരിക്കലെങ്കിലും വടംവലി കണ്ടിട്ടുള്ളവർക്ക് മനസ്സിൽ നിന്ന് അത്ര വേഗത്തിൽ അത് മായ്ച്ചു കളയാനാവില്ല. കരുത്തും ശക്തിയും സംയോജിച്ച മത്സരത്തിൽ ഓരോ ടീമിന്റെയും സ്പോർട്സ്മാൻ സ്പിരിറ്റും സംഘാടകർക്കും കാണികൾക്കും സ്നേഹത്തോടെ മാത്രമേ ഓർത്തുവെക്കാനാകൂ. കടുത്ത തർക്കങ്ങൾ പതിവാകുന്ന വടംവലി വേദികളിൽ തോൽക്കുന്നതും ജയിക്കുന്നതുമൊക്കെ തികച്ചും ആപേക്ഷികമായ കാര്യങ്ങളാണെന്നും ആവേശത്തോടെ പങ്കെടുക്കുക, കളിക്കളത്തിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യമില്ലാതെ മികച്ച മത്സരം കാഴ്ചവെക്കുക എന്ന സന്ദേശമാണ് കഴിഞ്ഞ ദിവസം സ്റ്റോക്കിൽ എത്തിയ പത്തൊൻപത് വടംവലി ടീമുകളും പറയാതെ പറഞ്ഞു തന്ന സന്ദേശം. ഒളിമ്പ്യൻ ബോബി അലോഷ്യസ് ആണ് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചത്. മത്സരത്തിന്റെ തുടക്കം മുതലേ കാണികളിൽ ഒരാളായി ബോബി അലോഷ്യസും ഉണ്ടായിരുന്നു. വീറും വാശിയും നിറഞ്ഞ മത്സരം വീക്ഷിച്ച് വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചപ്പോൾ തങ്ങളുടെ നേട്ടപ്പട്ടികയിലെ സുവർണ നേട്ടമാണ് ഇതെന്നാണ് പത്തൊൻപത് ടീമുകളും പ്രതികരിച്ചത്. ടീമുകളുടെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ വിജയികളായ ടസ്കേഴ്സ് കിങ്സിന് മാത്രം മൂവായിരം പൗണ്ടിന്റെ ഓണസമ്മാനമാണ് ലഭിച്ചത്. ആറായിരം പൗണ്ടിന്റെ സമ്മാനങ്ങളാണ് വിജയികൾക്ക് മാത്രമായി ഒരുക്കിയത്. യു കെയിലെ പ്രമുഖ മോർട്ട്ഗേജ് സ്ഥാപനമായ Life Line Protect, Paul John and Company Solicitors, Stoke on ട്രെൻഡിലെ royal spices, global study link എന്നിവർ ചേർന്നുള്ള എന്നിവർ ചേർന്നാണ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകിയത്. യു കെയിലെ ഒരു കായിക ഇനത്തിന് മാത്രമല്ല, ഏത് വേദിയെയും വെല്ലുവിളിക്കാവുന്ന വിധത്തിൽ ഏറ്റവും ഉയർന്ന തുക സ്പോൺസർ ചെയ്ത് ലൈഫ് ലൈൻ പ്രൊട്ടക്ട്സ് എന്ന മോർട്ടഗേജ് സ്ഥാപനവും രണ്ടാം സമ്മാനമായ ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് സ്പോൺസർ ചെയ്ത് പോൾ ജോൺ ആൻഡ് കമ്പനി സോളിസിറ്റേഴ്സും രംഗത്തെത്തിയപ്പോൾ വിജയികൾക്ക് വേണ്ടി എവർ റോളിംഗ് ട്രോഫി നൽകിയത് മറുനാടൻ മലയാളിയാണ്.